കേരളത്തിലെ ഏറ്റവും നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കെ അതിന്റെ വോട്ടിംഗ് ശതമാനം, പോളിംഗ് ശതമാനം കുറയ്ക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തു എത്താതിരിക്കാനുള്ള കാര്യങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ഗൂഢാലോചന കേരളത്തിൽ ദിവസങ്ങൾക്ക്, വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ, ആ ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു വോട്ടെടുപ്പ് ദിവസം തുടക്കത്തിൽ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഉണ്ടായ വ്യാജ പ്രചാരണം. ഇക്കുറി സ്ത്രീ വോട്ടർമാർ ഗണ്യമായി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയാണെങ്കിൽ, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുകയാണെങ്കിൽ, അതനുസരിച്ച് വോട്ടിംഗ് ശതമാനം ഗണ്യമായി വർദ്ധിക്കുകയാണെങ്കിൽ ഇടതു മുന്നണിക്ക് വൻ തിരിച്ചടി ഉണ്ടാകും എന്നാണ് ഇടതു ക്യാമ്പുകൾ വിലയിരുത്തിയത്. പൊതുവെ എപ്പോഴും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇടതു മുന്നണിക്ക് ഒരു അപ്പർ ഹാൻഡ് തെരഞ്ഞെടുപ്പിൽ ലഭിക്കുക. ഇക്കുറി ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ സ്ത്രീ വോട്ടർമാർ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നും ആ പ്രതിഷേധം ഇടതു മുന്നണി സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്താകുമെന്നും ഇടതു ക്യാമ്പുകൾ മുൻകൂട്ടി കാണുകയും അങ്ങനെ സ്ത്രീ വോട്ടർമാരുടെ പോളിംഗ് ബൂത്തിലേക്കുള്ള വരവ് ഗണ്യമായി കുറയ്ക്കുന്നതിന് എന്ത് വേണം എന്നുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ വ്യാജ പ്രചരണങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക്, അക്രമ സംഭവങ്ങൾ പ്രചരിപ്പിക്കുന്ന തരത്തിലേക്കൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് കേന്ദ്ര ഇന്റലിജൻസും മറ്റ് സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസികളടക്കം നിലപാടെടുത്തിരുന്നത്. ആ തരത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ സേനയും അർദ്ധ സൈനിക വിഭാഗവും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെ ജാഗരൂകമായത്. അത്തരം ഇന്റലിജൻസ് റിപ്പോർട്ടുകളെയും അത്തരത്തിലുള്ള വിലയിരുത്തലുകളെയും ശരിവെക്കുന്ന തരത്തിലാണ് ആദ്യ മണിക്കൂറുകളിൽ കേരളത്തിൽ പ്രചാരണം ഉണ്ടായത്. അത് തിരുവനന്തപുരത്തും ആലപ്പുഴയിലും വോട്ടർ ഈ പോളിംഗ് യന്ത്രത്തിൽ തകരാറുണ്ട്. തകരാറിനെ അവർ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു. പോളിംഗ് ഉപകരണത്തിൽ, യന്ത്രത്തിൽ തകരാറുണ്ടാവുക സ്വാഭാവികമാണ്. പോളിംഗ് യന്ത്രങ്ങൾ, വോട്ടിംഗ് മെഷീനുകൾ ജാമാവുക സ്വാഭാവികമാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും അതുണ്ടാകുന്നതാണ്. അങ്ങനെ പോളിംഗ് യന്ത്രം, വോട്ടിംഗ് മെഷീൻ ജാം ആവുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൂട്ടി കാണുന്ന കാര്യം തന്നെയാണ്. അത് ഹൈ ആയിട്ടുള്ള ഒരു പീക്ക് ലെവൽ ഓഫ് പോളിംഗ് ഉണ്ടാകുന്ന സമയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും വോട്ടെടുപ്പ് തുടങ്ങി ആദ്യ മണിക്കൂറുകളിൽ ഏറ്റവും കൂടിയ തരത്തിലുള്ള പോളിംഗ് രേഖപ്പെടുത്തുന്ന സമയത്ത് വോട്ടിംഗ് മെഷീനുകളിൽ ജാം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൂട്ടി കാണുകയും അത്തരത്തിൽ ജാം ഉണ്ടാകുന്ന വോട്ടിംഗ് വോട്ടിംഗ് മെഷീനുകൾ ജാമായാൽ ആ തകരാറുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തരമായി തീരുമാനമെടുക്കുകയും ആ ജാമായ വോട്ടിംഗ് മെഷീനുകൾ മാറ്റുകയും അവിടെ മറ്റൊന്ന് പുനഃസ്ഥാപിക്കുകയും ചെയ്യുക വിത്തിൻ ലിമിറ്റഡ് ടൈം എന്നുള്ളതാണ് അവരുടെ തീരുമാനം. അതനുസരിച്ച് സ്പെയർ പാർട്ട്, സ്പെയർ ബോക്സുകൾ അല്ലെങ്കിൽ സ്പെയർ മെഷീനുകൾ എപ്പോഴും എല്ലാ ബൂത്തുകളിലും കരുതാറുമുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്തും ചേർത്തലയിലും ഉണ്ടായ എക്കാലത്തും ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു സാമാന്യ യന്ത്ര യന്ത്ര തകരാറിനെ കോവളത്ത് ചൊവ്വരയിലെ നൂറ്റി അൻപത്തി ഒന്നാം നമ്പർ ബൂത്തിലാണ് ഈ തരത്തിൽ ഒരു ഒരു യന്ത്ര തകരാറുണ്ടായത്. അപ്പോൾ ആദ്യ മണിക്കൂർ വരുമ്പോൾ കേരളത്തിൽ ആകെ ഒരു ബൂത്തിലാണ് ഈ യന്ത്ര തകരാറുണ്ടാകുന്നത്, സ്വാഭാവികമായ യന്ത്ര തകരാറുണ്ടാവുക. വോട്ടിംഗ് മെഷീൻ ജാമായി. അതിനെ പാർവതീകരിച്ചുകൊണ്ട് നിമിഷ നേരം കൊണ്ട് ലോകത്താകമാനം ഒരു തെറ്റായ വാർത്ത പ്രചരിച്ചു. അവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് താമര അടയാളത്തിലേക്കാണ് പോകുന്നതെന്ന പ്രചാരണം കേരളത്തിൽ വിത്തിൻ സെക്കൻഡ്സ് അത് വലിയൊരു പ്രചാരണമായി ബ്രേക്കിംഗ് ന്യൂസായി അവതരിപ്പിക്കപ്പെട്ടു. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിലെ കോവളം നിയമസഭാ മണ്ഡലത്തിലെ ചൊവ്വരയിലെ നൂറ്റി അൻപത്തി ഒന്നാം ബൂത്ത്, ആയിരക്കണക്കിന് ബൂത്താണ് കേരളത്തിലുള്ളത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ. ആ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ഏഴോളം നിയമസഭാ മണ്ഡലങ്ങൾ. ആ നിയമസഭാ മണ്ഡലങ്ങളിലെ ആയിരക്കണക്കിന് ബൂത്തിൽ ഒരു ബൂത്ത്. അങ്ങനെ കോവളം എന്ന തിരുവനന്തപുരത്തെ കോവളം നിയോജക മണ്ഡലത്തിലെ ചൊവ്വര എന്ന നൂറ്റി അൻപത്തി ഒന്നാം നമ്പർ ബൂത്തിലെ വോട്ടിംഗ് മെഷീൻ ജാമായാൽ വിത്തിൻ സെക്കൻഡ്സ് അത് കേരളത്തിലും ഇന്ത്യയിലുമാകെ പടർന്നു വിട പടർന്നു പോകുന്ന ഒരു വാർത്തയാക്കിയ സംവിധാനങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ശക്തമാവുകയാണ്. അത് ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും അവിടെ സാധാരണഗതിയിൽ മുൻ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിലുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാറിക്കുറി ഉണ്ടായില്ല. പക്ഷേ വോട്ടങ്ങോട്ട് ആരംഭിച്ച് മണി ഒരു മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ ആയിരക്കണക്കിന് ബൂത്തുകളിൽ ഒരു ബൂത്തിലുണ്ടായ ഒരു വോട്ടിംഗ് മെഷീൻ ജാമിനെ വോട്ടർ വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടായി ചിത്രീകരിക്കുകയും ഒരു കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ പോയത് താമരയിലാണ്. അതിലേക്ക് വരുന്ന വോട്ടുകൾ മുഴുവൻ എഴു നൂറോളം നൂറിനടുപ്പിച്ചു പേർ ഈ ആരോപണം നേരിടുന്നതിന് മുമ്പ് ആ ബൂത്തിൽ വോട്ട് ചെയ്തു. ഇക്കുറി വിപാറ്റ് മെഷീനുകൾ അടക്കമാണ്. നമ്മൾ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്ന മെഷീനിൽ നാം ആർക്കാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്ന് ചിത്രവും അടയാളവും സഹിതം കാണുന്ന സാഹചര്യം. അപ്പോൾ നൂറിനടുപ്പിച്ച ആൾക്കാർ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ആ ബൂത്തിൽ തന്നെ ഒരു ക്രമക്കേടും കണ്ടില്ല. പെട്ടെന്ന് ഒരാളുടെ ബുദ്ധിയിൽ അത് അവതരിക്കുന്നു. ആ വോട്ടിംഗ് മെഷീൻ ജാം ആയതിനെ ഉടൻ തന്നെ തെറ്റായ ഒരു വ്യാഖ്യാനമായി വരുന്നു. അത് വിത്തിൻ സെക്കൻഡ്സ് കേരളത്തിലാകമാനം ഇന്ത്യയിലാകമാനം ഒരു ബ്രേക്കിംഗ് ന്യൂസായി വരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചുള്ള ആ സംഭവങ്ങൾ ഗൂഢാലോചന ഉൾപ്പെടുന്നു എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. ആ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന ആവശ്യം വരുമ്പോൾ ഇത് തീർത്തും വ്യാജ പ്രചരണമാണ് എന്ന് അടിയുറപ്പിക്കുകയും ചെയ്തു ജില്ലയിലെ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ.
ഒരു വലിയ രീതിയിൽ ഒരു ഫേക്ക് ന്യൂസ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കോവളം എൽ എ സിയിലെ ബൂത്ത് നമ്പർ നൂറ്റി അമ്പത്തി ഒന്ന് ചവറ ബൂത്തിലെ ഒരു ബട്ടൺ അമർത്തിയാൽ ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് മാത്രമേ പോകുന്നുണ്ട്, എല്ലാ ബട്ടൺ ഏത് ബട്ടൺ അമർത്തിയാലും ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് മാത്രമേ പോകുന്നുണ്ട് എന്ന് തെറ്റായ ഒരു ഫേക്ക് ന്യൂസ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് നിങ്ങൾ എല്ലാവരെയും അഡ്രസ്സ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു എറർ, അതായത് ഏത് ബട്ടൺ അമർത്തിയാലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് മാത്രമേ പോകും പോകാൻ കഴിയും എന്ന ഒരു വിഷയം ടെക്നിക്കലി ആൻഡ് ടെക്നോളജിക്കലി ഇമ്പോസിബിൾ ആണ്. ആ ആ രീതിയിൽ ഇ വി എം നമുക്ക് ടാമ്പർ ചെയ്യാനോ ഇങ്ങനെ ചെയ്യാനോ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. സോ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുപത്തിയാറ് വോട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോൾ ചെയ്ത് കഴിഞ്ഞ ശേഷം എഴുപത്തി ഏഴാമത്തെ വോട്ട് കാസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് ബാലറ്റ് യൂണിറ്റ് ജാമായി. മെഷീനുടെ ഒരു ചെറിയ എററാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ പ്രൊസീജിയർ ഇ സി ഐ പറഞ്ഞ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഫീൽഡിലെ ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മെഷീൻ മാറ്റേണ്ടതാണ് എന്ന് ഇ സി ഐയുടെ ഇൻസ്ട്രക്ഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ ആ മെഷീൻ മാറ്റി ഇപ്പോൾ പോൾ വളരെ സ്മൂത്തായിട്ട് നടക്കുകയാണ്. ഒരിക്കലും പോളിംഗ് നമ്മൾ അവസാനിച്ചില്ല. ആ പോളിംഗ് ബൂത്തിലെ ഒരു പ്രശ്നവുമില്ല. എല്ലാവർക്കും വളരെ കോൺഫിഡൻസ് ആയിട്ട് വന്ന് വോട്ട് ചെയ്യാൻ കഴിയും.